സ്വർണത്തിൻ്റെ പ്രാധാന്യം അറിയുന്നവരാരും വിചാരിച്ചിരുന്നില്ല ഈ 80,000-ന് മുകളിലേക്ക് സ്വർണത്തിൻ്റെ വില പോകും. സ്വർണത്തിൽ നിങ്ങൾ നിക്ഷേപിച്ചോളൂ, അത് കരുതലോടുകൂടി ബാങ്കിലോ എവിടെയെങ്കിലും കൊണ്ടൊന്ന് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി മാത്രം. കോർപ്പറേറ്റുകൾക്കുള്ള ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ചോയ്സാണ്, ഒന്നുകിൽ സ്വർണം അല്ലെങ്കിൽ അമേരിക്കൻ ഡോളർ. പിന്നെ സ്വർണ്ണാഭരണ വിഭൂഷിതരായി പുറത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ നിങ്ങൾ തലയില്ലാതെ തിരിച്ചു വരും, ചിലപ്പോൾ കൈകാലുകളില്ലാതെ തിരിച്ചു വരും. അതെന്തുകൊണ്ടാണെന്നല്ലേ? സ്വർണത്തിൻ്റെ വില അത്ര കൂടി നിൽക്കുക. നിങ്ങളുടെ കയ്യിൽ ഒരു സ്വർണം കിടക്കുന്ന നിങ്ങളുടെ കൈ വെട്ടിക്കൊണ്ട് പോയാൽ ഒരു മാസം ജീവിക്കാൻ ഒരുത്തന് അത് മതി. ഇനി സ്വർണത്തിൻ്റെ ഇപ്പോഴത്തെ വിലയല്ലേ, 90,000 വരെ പോയേക്കാം, ഒരുപക്ഷെ അതിന് മുകളിലും പോയേക്കാം. പക്ഷേ അത് തിരിച്ചു വരും. സത്യത്തിൽ പേടിക്കാതെ ധരിക്കാവുന്ന, ആരും കഴുത്ത് വെട്ടിക്കൊണ്ട് പോവില്ല. കഴുത്ത് വെട്ടാൻ വരുന്നവരോട് പറയും ഇത് ഞാനങ്ങ് ഊരി തന്നേക്കാം, അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് സ്വർണ്ണമല്ലെന്ന്. സ്വർണ്ണവില ഇതാ ഇപ്പോൾ സർവ്വകാല റെക്കോർഡെന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ പ്രാധാന്യം അറിയുന്നവരാരും വിചാരിച്ചിരുന്നില്ല ഈ 80,000-ന് മുകളിലേക്ക് സ്വർണത്തിൻ്റെ വില പോകും. 80,000 വരെ എത്തിയേക്കാം എന്ന് വിചാരിച്ചിരുന്നവരും കണക്ക് കൂട്ടിയവരുമുണ്ട്. ഇപ്പം ഇതാ 82,000-ൻ്റെ മുകളിൽ എത്തിയിരിക്കുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു മാസം കൂടിയെങ്കിലും ഈ ട്രേഡിൻ്റെ ഒരു വ്യാപാര യുദ്ധം നടക്കാനിടയുണ്ട്. എങ്കിലും തീരുമെന്ന് നമുക്ക് പറയാനൊക്കില്ല. പശ്ചിമേഷ്യ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് നമുക്കറിയാം ദോഹയിലെ ചർച്ച നടന്നത്. ദോഹയിലെ ചർച്ചയിൽ എന്താണ് വഴിത്തിരിവുണ്ടായത്? വഴിത്തിരിവ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നമുക്കൊന്നിച്ച് നിൽക്കണം. നമുക്കൊന്നിച്ച് നിൽക്കണം എന്ന് പറഞ്ഞാൽ ആർക്കാണ്? ഇസ്ലാമിക് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന്. ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നാൽ വീണ്ടും പശ്ചിമേഷ്യ പുകയും, അല്ലെങ്കിൽ പുകയാനുള്ള മരുന്നാണത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സ്വർണത്തിൻ്റെ വില ഇനിയും, അതായത് പശ്ചിമേഷ്യ എന്താണ് സമാധാനത്തിലേക്ക് എത്തുക, പുതിൻ സെലൻസ്കി സമാധാനത്തിലേക്ക് എത്തുക, ഈ തരത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത് വരെ അതിൻ്റെ കൂടെയാണ് നമ്മുടെ ട്രംപിൻ്റെ വ്യാപാര യുദ്ധവും. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് സ്വർണത്തിൻ്റെ വില ഇനിയും മുകളിലേക്ക് പോകാനാണ് സാധ്യത. കാരണം എന്താണ്? സ്വർണം ഇപ്പോൾ അമേരിക്കൻ ഡോളർ ഇതാ ജെറോം പവൽ പിന്നെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കണം, ഫെഡറൽ റിസർവിനോട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കുക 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 എന്ന് പലയാവർത്തി ശാസനാപൂർവം പറഞ്ഞിട്ടും ജെറോം പവൽ അതിന് സമ്മതിച്ചില്ല. എന്തുകൊണ്ടാണ് സമ്മതിക്കാതിരുന്നത്? ഓൾറെഡി ഇപ്പോൾ തന്നെ പിന്നെ അമേരിക്കയിലെ ഒരു എന്താണ് ഇൻഫ്ലേഷൻ, വിലക്കയറ്റ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതായത് ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ പണലഭ്യത എളുപ്പമാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതോടൊപ്പം അതാണ് ധാരാളം പണം, അതായത് വ്യാവസായിക മേഖലയിലും എല്ലാ മേഖലയിലും ധാരാളം പണം വായ്പയായിട്ടും ഒക്കെ എത്തും. അതോടുകൂടി വിലക്കയറ്റം കൂടും. അങ്ങനെ അമേരിക്കയെ ഒരു വലിയ വിലക്കയറ്റത്തിലേക്ക് തള്ളിയിടാതിരിക്കാനാണ് ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കാതിരുന്നത്. ട്രംപ് പക്ഷേ വിട്ടില്ല. ട്രംപ് ഒരു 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 കമ്മിറ്റി ഫോം ചെയ്തു, അദ്ദേഹത്തെ അനുകരിക്കുന്ന അനുസരിക്കുന്ന ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ ഒരു ആൾ മാത്രമാണ് ഇപ്പോൾ ജെറോം പവൽ. അപ്പോൾ ഈ കമ്മിറ്റി തീരുമാനിച്ച് മിക്കവാറും ഈ ആഴ്ച തന്നെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കും. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ അമേരിക്കൻ ഡോളറിൻ്റെ മൂല്യം കുറയുക എന്നാണ് അർത്ഥം. അപ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പോൾ അമേരിക്കൻ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റുകൾക്കുള്ള ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ചോയ്സാണ്, ഒന്നുകിൽ സ്വർണം അല്ലെങ്കിൽ അമേരിക്കൻ ഡോളർ. അവർ കൂടുതൽ അമേരിക്കൻ ഡോളർ സ്ട്രോങ് ആണെങ്കിൽ എല്ലാവരും ചൂസ് ചെയ്യുന്ന അമേരിക്കൻ ഡോളറാണ്. കാരണം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ, ഡോളറിൽ സൂക്ഷിച്ചാൽ ഏതാവശ്യത്തിനും ആ ഡോളർ ഉപയോഗിക്കാം. അതുകൊണ്ട് മറിച്ച് അമേരിക്കൻ ഡോളർ താഴേക്ക് പോകുന്നു എന്ന് കണ്ടാൽ അതിൽ നിക്ഷേപിച്ചിരുന്നവരെല്ലാം സ്വർണത്തിൽ നിക്ഷേപിക്കും. എന്താണ് ഒരു സെക്കൻഡ് ചാൻസ്, ചോയ്സ് മാത്രം സ്വർണത്തിന് കൊടുക്കുന്നത്? പെട്ടെന്നൊരാവശ്യം വന്നാൽ സ്വർണത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത് പണമാക്കി മാറ്റാനുള്ള താമസം, അതാണ് സ്വർണത്തിനുള്ള ഏക ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അമേരിക്കൻ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അമേരിക്കൻ ഡോളർ ഇത്തിരി താഴേക്ക് പോകുന്നു എന്ന് കണ്ടാൽ ആ ബുദ്ധിമുട്ട് മറന്ന് എല്ലാവരും സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ അതായത് ഇപ്പോൾ ഓഹരി ഒരു ചോയ്സേ അല്ലാതായി തീർന്നു. അതായത് ഈ ഇദ്ദേഹം, അതായത് ട്രംപ് ഭരണത്തിൽ വന്നതിന് ശേഷം, അതിനു മുൻപ് തന്നെ വെസ്റ്റ് ഏഷ്യയിലെ സംഘർഷ സമയത്ത്, പുതിൻ യുക്രൈൻ യുദ്ധസമയത്ത് ഒക്കെ ആകെപ്പാടെ ഇങ്ങനെയുള്ള അശാന്തി പടരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഓഹരി വിപണിയിൽ നമ്മൾ കാണാറുണ്ട് വലിയ കയറ്റിറക്കങ്ങൾ. അപ്പോൾ ഓഹരിയിലിടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോയ്സ് അല്ലാതെയായി തീർന്നു ഇൻവെസ്റ്റേഴ്സിന്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരേ ഏക ചോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണം വേഴ്സസ് ഡോളറായിരുന്നു. ആ ഡോളറിന് ഒരു തിരിച്ചടി ചെറിയ തോതിലുണ്ടായാലും സ്വർണത്തിലേക്ക് തന്നെയാവും വരവ്. അപ്പോൾ ഇനി സ്വർണത്തിൻ്റെ വില 82,000-ൽ നിൽക്കില്ല, അതിന് മുകളിലേക്ക് പോകും. അതുകൊണ്ട് സ്വർണത്തിൽ നിക്ഷേപിക്കണം. അതായത് മറ്റ് ആവശ്യങ്ങൾക്ക്, കുടുംബ ആവശ്യങ്ങൾക്ക്, കല്യാണ ആവശ്യങ്ങൾക്ക് ഒക്കെ വേണ്ടി സ്വർണത്തിൽ നിക്ഷേപിക്കുക എന്നുള്ളവർ ആ നിശ്ചയത്തിൽ നിന്നൊക്കെ പതുക്കെ മാറണം. മാറണം എന്ന് വെച്ചാൽ സ്വർണത്തിലുള്ള ഭ്രാന്ത് അതൊരു നിക്ഷേപം എന്ന രീതിയിൽ മാത്രമായിട്ട് കാണണം. സ്വർണം ആഭരണ വിഭൂഷിതയായി മക്കളെ കാണാൻ വേണ്ടി മാതാപിതാക്കൾ സ്വർണം ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിക്കണം. ഓക്കെ, സ്വർണത്തിൽ നിങ്ങൾ നിക്ഷേപിച്ചോളൂ, അത് കരുതലോടുകൂടി ബാങ്കിലോ എവിടെയെങ്കിലും കൊണ്ടൊന്ന് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി മാത്രം. കാരണം നിങ്ങൾ പിന്നെ സ്വർണ്ണാഭരണ വിഭൂഷിതരായി പുറത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ നിങ്ങൾ തലയില്ലാതെ തിരിച്ചു വരും, ചിലപ്പോൾ കൈകാലുകളില്ലാതെ തിരിച്ചു വരും. അതെന്തുകൊണ്ടാണെന്നല്ലേ? സ്വർണത്തിൻ്റെ വില അത്ര കൂടി നിൽക്കുക. നിങ്ങളുടെ കയ്യിൽ ഒരു സ്വർണം കിടക്കുന്ന നിങ്ങളുടെ കൈ വെട്ടിക്കൊണ്ട് പോയാൽ ഒരു മാസം ജീവിക്കാൻ ഒരുത്തന് അത് മതി. അപ്പോൾ അങ്ങനെയുള്ള അതിൽ കിടക്കുന്ന ഒരു വളയായിരിക്കും കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, കൈയല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ സ്വർണത്തിന് വില കൂടുന്നു എന്നത് കണ്ടുകൊണ്ട് കേരള വിപണിയുടെ പ്രത്യേകത അറിയാമല്ലോ. ലോകത്ത് പിന്നെ ഇന്ത്യയിൽ 1000 ടൺ സ്വർണം, 1000 മെട്രിക് ടൺ സ്വർണം ഒരു വർഷം വിറ്റഴിക്കപ്പെടുന്നു. അത് ഒഫീഷ്യൽ കണക്കാ, കള്ളക്കണക്ക് വേറെ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ, കള്ളക്കടത്തിൻ്റെ. അപ്പോൾ ഈ ഒഫീഷ്യൽ സ്വർണത്തിൻ്റെ തന്നെ 20% ഇന്ത്യയിൽ കേരളത്തിലാണ് വാങ്ങുന്നത്. അപ്പോൾ കേരളത്തിലുള്ളവരുടെ സ്വർണ്ണഭ്രാന്ത് ഒന്ന് ഊഹിക്കാമല്ലോ. സ്വർണ്ണ ആഢ്യത്വത്തിൻ്റെ ലക്ഷണമായിട്ട് ഒരിക്കലും കാണരുത്. സ്വർണം നമ്മൾ അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊരു ധനമാണ്, സൂക്ഷിച്ചു വെക്കാൻ, വളരെ കരുതലോടെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന, ഒരിക്കലും മൂല്യം ചോർന്നു പോകാത്ത ധനമാണ് സ്വർണം. അതിന് തന്നെയല്ല, അത് സൂക്ഷിച്ചു വെക്കാൻ കുറച്ച് സ്പേസ് മതി. ഇതൊക്കെയാണ് നോട്ട് കെട്ട് സൂക്ഷിക്കുന്നത് പോലെ സ്പേസ് വേണ്ട. അങ്ങനെയുള്ള സ്വർണത്തിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇനി സ്വർണത്തിൻ്റെ ഇപ്പോഴത്തെ വിലയല്ലേ, 90,000 വരെ പോയേക്കാം, ഒരുപക്ഷെ അതിന് മുകളിലും പോയേക്കാം. പക്ഷേ അത് തിരിച്ചു വരും, ഒരു 40,000-ൻ്റെ ഒക്കെ ചുറ്റുവട്ടത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ സങ്കടപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഇപ്പം സ്വർണം മേടിക്കണ വ്യാപാരികൾ പോലും ഇപ്പം സ്വർണം മേടിക്കില്ല. എന്ത് ചെയ്യും അവർ? സ്വർണം അവർ നേരത്തെ 20,000 ഓർമ്മിക്കണം, കോവിഡ് കാലത്ത് സ്വർണത്തിൻ്റെ വില 20,000-ൽ നിൽക്കുകയായിരുന്നു. ആ 20,000-ൽ നിന്നാണ് ഇപ്പോൾ ഉള്ള 82,000-ൻ്റെ മുകളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്വർണം തീർച്ചയായിട്ടും കുറച്ചുകൂടെ താഴേക്ക് വരും, 50,000-ലേക്കൊക്കെ തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വരുന്നത് സമയത്ത് വാങ്ങിച്ചാൽ മതി എന്ന് വിചാരിക്കുക. കുഞ്ഞുങ്ങളെ, പെൺകുട്ടികളെ കെട്ടിക്കാനുണ്ടെങ്കിൽ അവർക്ക് പല പല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ പെൺകുട്ടികൾക്ക് വളരെ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ അതിമനോഹരമായിട്ട് കിട്ടും. ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ അത് വാങ്ങാം. അതുമല്ലെങ്കിൽ എന്താണ് റോൾ ഗോൾഡ്, അതായത് എന്താ പറയുക, മുക്കുപണ്ടം. അത് മുക്കുപണ്ടെന്നൊന്നും ആരും വിചാരിക്കത്തില്ല. അതാണ് സത്യത്തിൽ പേടിക്കാതെ ധരിക്കാവുന്ന, ആരും കഴുത്ത് വെട്ടിക്കൊണ്ട് പോവില്ല. കഴുത്ത് വെട്ടാൻ വരുന്നവരോട് പറയും, ഇത് ഞാനങ്ങ് ഊരി തന്നേക്കാം. അപ്പോൾ അവർക്ക് മനസ്സിലാവും അത് സ്വർണ്ണമല്ലെന്ന്, അവർ ഇട്ടിട്ട് പോകും. അങ്ങനെ വേണം നമ്മൾ നമ്മുടെ കുട്ടികളെ ശീലിപ്പിക്കാൻ. അതായത് ആ പെൺകുട്ടികളെ ആൺകുട്ടികളെ ഒന്നും ശീലിപ്പിക്കരുത്. ഒരു തരത്തിലുള്ള ആഭരണങ്ങളും ഇട്ട് ശീലിപ്പിക്കരുത്. അതായിരിക്കണം ഏറ്റവും നല്ലത്.
Subscribe to One India and never miss an update.